السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, റഹിമല്ലാഹു റജുലൻ, ഒരു മനുഷ്യനോട് അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യം ചൊരിയട്ടെ. എന്താണ് ആ വ്യക്തിയുടെ പ്രത്യേകത എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയാണ്, ഖാമ മിനൽ ലൈലി ഫസല്ല വഅയ്ഖള ഇംറഅതഹു. ആ മനുഷ്യൻ രാത്രി എഴുന്നേറ്റു. ആ രാത്രി എഴുന്നേറ്റിട്ട് അദ്ദേഹം നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അദ്ദേഹം എഴുന്നേൽപ്പിച്ചു. ഫഇൻ അബത് നളഹ ഫി വജ്ഹിഹ അൽമാഅ. ഇനി അവൾ വിസമ്മതിപ്പി വിസമ്മതിച്ചപ്പോൾ, വിസമ്മതിക്കുക എന്ന് പറഞ്ഞാൽ മടി കാരണത്താലുള്ള വിസമ്മതം ഉണ്ടായപ്പോൾ ആ സമയത്ത് അവളുടെ മുഖത്തേക്ക് ചെറുതായിട്ട് വെള്ളം കുടഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കുകയും അവളെയും കൂടി ആ ഇബാദത്തിൽ പങ്കെടുക്കുകയും ചെയ്തതായ ഒരു മനുഷ്യനോട് അള്ളാഹു കാരുണ്യം ചൊരിയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഹിമല്ലാഹു ഇംറഅതൻ ഖാമത് മിനൽ ലൈലി വസല്ലത് വഅയ്ഖലത് സൗജഹ. ഒരു സ്ത്രീയോടും അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യം ചൊരിയട്ടെ, അവളും രാത്രിയിൽ എഴുന്നേറ്റു, അവൾ നമസ്കരിച്ചു, അവളുടെ ഭർത്താവിനെ അവൾ എഴുന്നേൽപ്പിച്ചു. ഫൈൻ അബ നളഹത് ഫി വജ്ഹിഹി അൽമാഅ. എന്നിട്ട് അദ്ദേഹം വിസമ്മതിച്ചപ്പോൾ, മടി കാരണത്താലോ ഒക്കെ വിസമ്മതിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് വെള്ളം കുടഞ്ഞ് അവൾ അവൻ അദ്ദേഹത്തെയും എഴുന്നേൽപ്പിച്ച് രണ്ടുപേരും നമസ്കരിച്ച രണ്ട് ദമ്പതികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യം ചൊരിയട്ടെ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരും പേഴ്സണലായിട്ട് സ്വന്തമായിട്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകളാണ്, നമ്മളതിൽ സംശയമില്ലാത്ത കാര്യം. എന്നാൽ പലപ്പോഴും നമ്മുടെ കുടുംബത്തെ അതിലൊക്കെ പങ്കെടുപ്പിക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും അതിൽ ഉത്തരം നമ്മൾ ആ മേഖലയൊന്നും ശ്രദ്ധിക്കാറില്ല എന്നായിരിക്കും. കേവലം ഒരു ഭാര്യ എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മുടെ സഹോദരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, അതല്ലെങ്കിൽ നമ്മുടെ മക്കൾ തുടങ്ങിയ എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇബാദത്തിന് പ്രോത്സാഹിപ്പിക്കുകയും അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ നമ്മൾ ചെയ്യണം. പ്രത്യേകിച്ച് ഈ ഒരു ഹദീസിൽ വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന ആ ഒരു സ്ത്രീക്കും ആ ഒരു പുരുഷനും ലഭിക്കുന്നു എന്നാണ്. ഒരുമിച്ച് കിടന്നുറങ്ങിയ ആളുകൾ ആരെങ്കിലും ഒരാൾ എഴുന്നേ ആദ്യം എഴുന്നേറ്റപ്പോൾ മറ്റാളെ വിളിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യം ചൊരിയട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ സൂറത്ത് തഹ്രീമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഖൂ അൻഫുസകും അഹ്ലീക്കും നാറ. വിശ്വാസികളായ ആളുകളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെയും നിങ്ങൾ നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കണം, അതുപോലെ തന്നെ നിങ്ങളുടെ അഹലിനെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ എന്ത് ചെയ്യണം, നരകത്തിൽ നിന്നും കാത്തുരക്ഷിക്കാൻ നിങ്ങളുള്ള പണി ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനയും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ രണ്ടുമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലും നമുക്ക് ഇത് സ്ഥിരപ്പെട്ടത് കാണാം. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നതായി കൊണ്ട് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏത് അമൽ ചെയ്യുകയാണെങ്കിലും എല്ലാ അമലിനും ഒരുപക്ഷെ കുടുംബത്തെ കൂട്ടി പറ്റിക്കൊള്ളുന്നില്ല, പക്ഷേ കഴിയുന്നതും അവർക്ക് കൂടി ഇത് എത്തിച്ചു കൊടുത്തുകൊണ്ട്, അവർക്കും കൂടി ഇത് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെയും കൂടി ആ ഇബാദത്തിൽ പങ്കെടുപ്പിക്കുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന കുടുംബമായി നമ്മുടെ കുടുംബങ്ങളെല്ലാം മാറ്റി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.